കുട്ടി അല്ല, എൻ്റെ കുട്ടി ഇതിലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കുട്ടീനെ കാണാനില്ലാതായിട്ട് കുറെ ആയിക്കുള്ളൂ. ഓ സ്കൂൾക്ക് പറഞ്ഞ് പോകുന്നതാണ്.
ഇതില്ല.
ഇതേമാതിരിക്ക് ഒരു യൂണിഫോം ആണല്ലോ. പോലെ ഫോട്ടോ എൻ്റെ അടുത്തില്ലല്ലോ റബ്ബേ. ഒറ്റ റബ്ബേ, തെരഞ്ഞ് തെരഞ്ഞ് നടക്കാണല്ലോ റബ്ബേ. എന്റെ കുട്ടി സ്കൂൾക്ക് പറഞ്ഞ് പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല. കൊട്ടുകാര സ്കൂളിലാണ്. ഞാൻ കൊണ്ടോട്ടി ആ ഭാഗത്തുള്ളതാണ്. വീട്ടിലേക്ക് വന്നിട്ടില്ല, വീട്ടിലേക്ക് വന്നിട്ടില്ല.
അല്ല, ഇങ്ങോട്ട് ഇവിടേക്ക് വരാൻ ചോദിച്ചാൽ കാരണം ഇവിടെ അന്വേഷിക്കുന്നുണ്ട്.
ആരാ പറഞ്ഞു ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, ഓൻ കോട്ടയക്ക് വണ്ടി ഏറിക്കും സംശയം ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് കുട്ടികള്. പിന്നെ ഒരു പഴയ ഫോട്ടോ ഇതിലുണ്ടാണോ? സ്കൂളിൽ നിന്ന് വിളിച്ചപ്പോ സ്കൂളിൽ നിന്ന് പോകുന്ന കൂടെ അറിയാൻ.
ആ ഞമ്മ നോക്കാം, അവിടെ
നിങ്ങൾ ബേജാറല്ലേ, ബേജാറല്ലേ?
ഇപ്പത്തെ കാലാണ്, ഒന്നും പറയാൻ പറ്റൂല റബ്ബേ. നല്ലോണം പഠിച്ചട കുട്ടിയേനു. ഈ ഓട്ടോറിക്ഷ ഇട്ട് കാണുമ്പോ ഞാൻ ഓന്റെ പെരി പോയിക്കാണ്ട് ഓന്റെ ഒരു യൂണിഫോം ആയിട്ട് പോകുന്നതാണ്. ഇതേമാതിരിക്ക് ഒരു കളറാണ് യൂണിഫോം. ഞാൻ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ടാവും. കോഴിക്കോട്ടേക്കുള്ള ബസ്സിലേറ്റ് കയറും റബ്ബേ. അല്ലാ
കരലി കരലി.
കണ്ടിനാ പരീക്ഷക്ക് പോകുന്നതാണല്ലോ റബ്ബേ.
ഈ കൊട്ടൂകര കൊണ്ടോട്ടിയിലുള്ളതാണ് പറഞ്ഞത്.
ആണോ?
പരീക്ഷ
മൂപ്പര് കുട്ടീനെ
അല്ല, കുട്ടി എവിടെ പഠിക്കണ എവിടെയാണ്?
അവിടെ സ്കൂളിലാണ്.
അല്ല, അപ്പൊ എങ്ങനെ നിങ്ങൾ കോട്ടയ്ക്കെത്തി?
ഓ കോട്ടയക്ക് ബസ് കയറി കൂടെ പറഞ്ഞു അവിടുന്ന് കൊണ്ടോട്ടിന്ന് കോട്ടയക്ക് ബസ്.
ആണോ? നിങ്ങൾ അവിടെ ഒക്കെ ചോദിച്ചു നോക്കിയാ?
അവിടെ ഒന്നും ഇല്ല.
ഉണ്ടെങ്കിൽ എന്തായാലും എന്താ അറിയോ, അപ്പുറത്ത് നോക്കുക.
കാരവൻസ്
അവിടെയാണ് സാധാരണ കൂടിക്കല്ലേ.
കുട്ടികളുണ്ടാവില്ല.
ആരോടാ ചോദിച്ചത്?
ഈ വണ്ടിക്കാരോട് ചോദിച്ചപ്പോൾ CCTV കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഫോട്ടോ ഒന്നൂടെ നോട്ടെ, ഫോട്ടോ ഓട്ടെ, ഫോട്ടോ ഓട്ടെ.
ഒച്ച ഉണ്ടാക്കി.
നിങ്ങൾ ഇങ്ങനത്തെ യൂണിഫോം ഇട്ടൊരു കുട്ടീനെ കണ്ടില്ല ഇവിടെ. എന്റെ കുട്ടി പരീക്ഷക്ക് പോയി വന്നിട്ടില്ല. എവിടേക്ക് എന്റെ കുട്ടി പോയോ? ഞാൻ കൊണ്ടോട്ടിയുള്ള.
സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ലഹരി തന്നെയാണ്. അതിപ്പോൾ നമ്മുടെ ഓരോരോ വീടുകളിലേക്കും അതിൻ്റെ അപകടം വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതാ നാട് ഒരുമിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഏതെങ്കിലും രീതിയിൽ എങ്ങനെയൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ ഇവിടെ നിന്നും എറാഡിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഇരിക്കെ ഇതാ കോട്ടക്കൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു ഏകാംഗ നാടകമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അത് ഒരു മെസ്സേജ് നൽകാനാണ്, ജനങ്ങളുടെ ശ്രദ്ധ കിട്ടാനാണ്, ഇതിനെതിരെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നതിൻ്റെ ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ഏകാംഗ നാടകം ഉണ്ടാക്കിയത്. അപ്പോൾ അത് നാടകമായിട്ടും അല്ലെങ്കിൽ പ്രസംഗമായിട്ടും അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും ജനങ്ങളിൽ എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്കൊക്കെ അറിയാമല്ലോ. കാരണം ഇപ്പോൾ ചെറിയ മക്കൾ 8ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും പഠിക്കുന്ന ചെറിയ കുട്ടികളാണ് ഇനി ഇതിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ ശൃംഖലയാണ്. ഇത് ഇനിയും നമ്മൾ തകർത്തില്ല എങ്കിൽ ഇതിൻ്റെ ഭീഷണി നമ്മൾ ഇനിയും വലിയ വിപത്തിലേക്കാണ് നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഇതൊക്കെ തീർച്ചയായിട്ടും വ്യാപാരി വ്യവസായി കോട്ടക്കൽ യൂത്ത് വിങ് അഭിനന്ദനം അറിയിക്കുന്നു. വലിയ പ്രവർത്തനമാണ്, ഒരുപാട് പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. ഇവർ ഇതിനിറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർ ഇനി കോട്ടക്കൽ പട്ടണത്തിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള മാഫിയ ഉണ്ടെങ്കിൽ ഇവർ ഒരു സ്പൈ ആയിട്ട്, കടക്കാരൊരു സ്പൈ ആയിട്ട് അധികാരികളെ അറിയിച്ചു കൊണ്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ഇതിലൊരു മുഖ്യ അതിഥിയായിട്ട് എന്നെ ക്ഷണിച്ചു. വളരെ സന്തോഷം. അവരുടെ ഒരു മെമൻറ്റോ സ്വീകരിക്കാനും എനിക്ക് കിട്ടി. CIയും അതേപോലെ തന്നെ കോട്ടക്കൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉൾപ്പെടെ ഒരുപാട് ആളുകളാണ് പങ്കെടുത്തത്.
ഞാൻ ചോര നീരാക്കി വാങ്ങിക്കൊടുത്തെന്റെ.
ഏതായാലും വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക, ഈ മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുക. നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് പോരാടാം, ഈ ഒരു അപകടത്തില്ലാതാക്കാം.
ഇത് നമ്മൾ ഒരുമിച്ച് നീങ്ങേണ്ട ഒരു സമയമാണ്. അതുകൊണ്ടാണ് CI sir വലിയ തിരക്കിനിടയിലും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. മൈക്ക് ഉടൻ തന്നെ കൈമാറുന്നതാണ്. ഏതായാലും വലിയ സന്തോഷം. പിന്നെ നമ്മുടെ റഹീം ക നേരത്തെ ഏകാംഗ നാടകം അഭിനയിച്ച ആൾ നമ്മൾ കണ്ടു. നമ്മൾ അവിടെ നിന്ന് ഒക്കെ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും പ്രയാസം വരുമോ, ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും കേസ് വരുമോ എന്ന ബേജാറായിട്ടായിരിക്കും ഒരു പക്ഷേ.
ഓക്കെ, സന്തോഷം. അപ്പോൾ വളരെ സന്തോഷം. പിന്നെ കോട്ടക്കൽ ഇവരാണ് ഇപ്പോൾ കോട്ടക്കൽ യൂത്ത് വിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പ്രവർത്തനം ഇവർ കാഴ്ചവെക്കുന്നുണ്ട്. ചെറിയ കാര്യമല്ല. കോട്ടക്കൽ വ്യാപാരി വ്യവസായി യൂത്ത് വിങ് ഇന്നു മുതൽ തുടങ്ങിയിരിക്കുകയാണ് ലഹരിക്കെതിരെ വളരെ വ്യത്യസ്തമായ പരിപാടികൾ. അപ്പോൾ അതിന്റെ ഭാരവാഹികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ്, ആരാണ്, എന്താണ്, ഹാപ്പി അല്ലേ?
തീർച്ചയായും ഞങ്ങൾ ലഹരിക്കെതിരെ ഞങ്ങൾ പോരാടും. കോട്ടക്കലെ യുവ വ്യാപാരികളാണ് ഞങ്ങൾ. എല്ലാവിധ
സപ്പോർട്ട് ഉണ്ടാവും.
സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
Thank you, സന്തോഷം. പക്ഷേ
കോട്ടക്കലിലെ മുഴുവൻ കടക്കാരും ഇനി ഈ കോട്ടക്കൽ പ്രദേശത്തോ പരിസരത്തോ എന്തെങ്കിലും ലഹരി ഉപയോഗിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ വിളിച്ച് ഇൻഫോം ചെയ്യും. എല്ലാ കച്ചവടക്കാരും ലഹരിക്കെതിരെ ചാരന്മാരായിരിക്കും എന്ന് ഉറപ്പിച്ച് പറയണം.
അടിപൊളി അടിപൊളി അടിപൊളി,
ഈ പറഞ്ഞ പോലെ കോട്ടക്കല് ഇതുപോലുള്ള ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുകയോ അതോ ആരെങ്കിലും കൊടുന്ന് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയോ എന്ന് അറിഞ്ഞാൽ കച്ചവടക്കാർ എന്തായാലും ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും കൂടിയും ഓർമ്മിപ്പിക്കുന്നു.
ഗ്രേറ്റ് ഗ്രേറ്റ്, സന്തോഷം. ഓക്കെ, എന്നെ ക്ഷണിച്ചാൽ എന്താ പറയാനുള്ളത്? ഹാപ്പി അല്ലേ?
ഈ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ സംസ്ഥാന തലത്തിൽ തന്നെ യൂത്ത് വിങ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കോട്ടക്കൽ യൂണിറ്റ് ഇന്നിവിടെ നടത്തിയത്. വളരെ ഗംഭീരമായ ഒരു പരിപാടിയായിരുന്നു. Thank you.
Thank you, thank you. നമ്മുടെ ഇയാളൊന്ന് അഭിനേതാവിനൊന്ന്
എന്താണ് റഹീം ഖാൻ ഉഷാറായിട്ടുണ്ട് കേട്ടോ, അഭിനയം ഉഷാറായിട്ടുണ്ട്.
ഉഷാറായി, ഉഷാറായി, വളരെ സന്തോഷം, വളരെ സന്തോഷം.
പിന്നെ ഒരുപാട് വേദികളിൽ ഇദ്ദേഹം ലഹരിക്കെതിരെ എന്ന് മാത്രമല്ല ഒരുപാട് മെസ്സേജ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്താ ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും ഹാപ്പിയാണ്, ഹാപ്പിയാണ്, വളരെ സന്തോഷം. ഈ പോരാട്ടം തുടരും.
സന്തോഷം തുടരും. ഓക്കെ ഓക്കെ, നിങ്ങളെ വീട് എവിടെ പറഞ്ഞു കൊടുക്കി.
ഇനി എൻ്റെ വീട് കുഴിപ്പുറം, ഒതുക്കുങ്ങൽ കുഴിപ്പുറം.
എന്താ ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചു അല്ലേ?
ആ തെരുവ് നാടകങ്ങൾ ഇഷ്ടം പോലെ അഭിനയിക്കാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തു പോകുന്നു.
നന്നായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ യഥാർത്ഥ ഫോട്ടോ പിന്നെ കാണിച്ചു കൊടുക്കാം.
Okay, thank you.
മാനു പോട്ടെ, ലഹരിക്കെതിരെ ഇപ്പം തന്നെ തുടങ്ങി.
നല്ല പരിപാടിയാണ്.
Thank you, നന്ദി.
Thank you, നന്ദി.